ഹലോ ഫ്രണ്ട്സ്, santhwanam2ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീദേവിയാണെങ്കിൽ ആകാശം മീനും കൂട്ടി കാറ് കൊണ്ടുവന്നത് പ്രമാണിച്ച് നമ്മുടെ ശ്രീകലയെ വിളിക്കാനാട്ടോ. ശ്രീകല ശ്രീദേവിയുടെ ഫോൺ കണ്ടത് നല്ല സന്തോഷത്തിലാണ് കേട്ടോ എടുക്കുന്നത്. ആ മോളെ ദേവി. അപ്പോഴേക്കും ദേവി പറയുന്നത്, അമ്മേ എനിക്ക് കാറ് വേണം. കാറോ? നീ നിലത്ത് കൂടി ഓടിക്കുന്ന പ്ലാസ്റ്റിക് കാറാണോ മോളെ ഉദ്ദേശിച്ചത്? അല്ലമ്മേ, എനിക്ക് ഒരു ഒറിജിനൽ കാറ് വേണം. റോട്ടിൽ കൂടി ഓടിക്കുന്ന കാറാണോ? അതെ അമ്മേ, വില കൂടിയത് തന്നെ വേണം. അതിനെന്താ മോളെ, അത്രേ ഉള്ളോ? അമ്മ ഈ പച്ചക്കറി അരിയുന്നത് വരെ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്, മോളൊറ്റയ്ക്ക് പോയിട്ട് കാറ് വാങ്ങ്, അമ്മ പൈസ സഞ്ചിയിലിട്ട് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ദേവി പറയും, അമ്മ എന്താ എന്നെ കളിയാക്കാണോ? അയ്യോ മോളെ, ഞാൻ കളിയാക്കിയതേ അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. മനുഷ്യനിവിടെ വിഷം വാങ്ങിക്കാൻ പോലും ക്യാഷ് ഇല്ലാത്ത സമയാ, അതിനിടയ്ക്ക് അവളുടെ ഒരു കാറ് ഇവിടെ കടക്കാർ വന്ന് ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാ അവളുടെ ഒരു, ഇപ്പൊ നിനക്ക് എങ്ങനെയാടി കാറ് വാങ്ങിക്കാനുള്ള ആഗ്രഹം വന്നേ എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ ദേവി പറയും, അതെ അമ്മേ, മീനുവിൻ്റെ അച്ഛൻ മീനുവിന് കാറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അത് വീടിന്റെ നടക്കെ കൊണ്ടിട്ടിരിക്കുവാ. ഷോ, എനിക്കത് കണ്ടിട്ട് സമാധാനം കിട്ടുന്നില്ല അമ്മേ, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാറ് വാങ്ങണം, കടം വാങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറയട്ടോ. അപ്പൊ ശ്രീകല പറയും, ദേ പെണ്ണെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, മീനുവിൻ്റെ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനാ, നിന്റെ തന്തയോ? നീയേ ആ കാറിനെ പറ്റിയുള്ള ഗുണങ്ങൾ ആലോചിക്കുമ്പോഴല്ലേ നിനക്ക് സമാധാനം കിട്ടാത്തത്, ആ കാറിനെ പറ്റിയുള്ള ദോഷങ്ങളെ കുറിച്ച് ആലോചിച്ചാൽ സമാധാനം കിട്ടില്ലേ എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ, ഷോ അമ്മ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എടി, ആ കാറ് അവിടെ കൊണ്ടുവന്നിട്ടത് കൊണ്ടല്ലേ നിന്റെ സമാധാനം പോയത്? ആ കൊണ്ടിട്ടവര് തന്നെ തിരിച്ച് മാറ്റിയെടുത്താ പോരെ? ഷോ അമ്മ എന്താ ഈ പറയുന്നേ, അങ്ങനെയൊക്കെ മാറ്റുമോ? കൊണ്ടിട്ടവർ തന്നെ അവിടെ നിന്ന് മാറ്റിയാ പോരെ? അമ്മ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ അങ്ങ് കട്ടാക്കുകയാണ് കേട്ടോ. അവളുടെ ഒരു കാറ് എന്ന് പറഞ്ഞിട്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.